ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഫുഡ് അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമല്ല. ഇന്ന് എനിക്ക് രാവിലെ ഉണ്ടായ ചായക്ക് ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാലും പിന്നെ ഉച്ചക്കത്തെ ഫുഡിന് എന്താണെന്ന് ഉണ്ടാക്കുന്നതെന്നും അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയൊരു വീഡിയോകളായിട്ട് ഒന്നിച്ച് കൂട്ടിയിട്ടൊരു വീഡിയോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. ഇന്നിപ്പോൾ ഞാൻ ചായക്ക് കടലേരിയും ആറ്റിയതാണുള്ളത്. പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നും അപ്പം തന്നെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു ദിവസം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചായയുടെ വിഭവം കടലേരി ആറ്റിയതാണ്. അപ്പം ഞാൻ ഇന്ന് ലേശം എടുത്തിട്ട് ചായ കുടിക്കും. നമ്മളെ കടലേരി ആറ്റിയത് കണ്ടില്ലേ? നിങ്ങളൊന്ന് പറയലീന, ഇങ്ങനെ ഉണ്ടാക്കലുണ്ടോ നിങ്ങൾ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിന് ഉള്ളിയും കറിവേപ്പിലയും കടുകെല്ലാം വറുത്തിട്ട്, കടുകിനൊന്നും കാണുന്നില്ലല്ലോ ഇതിൻ്റെ ഉള്ളിൽ, അതെല്ലാം വറുത്തിട്ടിട്ട് നല്ല ടേസ്റ്റിലതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കടലേരി ആറ്റിയതെല്ലാം കഴിച്ചിട്ട് രാവിലത്തെ പണി തുടങ്ങും. രാവിലെ ചായ കുടിക്കുന്ന സമയത്ത് നമ്മൾക്ക് എൻ്റെ ഒരുമാതിരി പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അടിക്കൽ പഠിക്കൽ തുടക്കൽ കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ചായ കുടിക്കൽ. ഇനിയിപ്പം ചായ കുടി കഴിഞ്ഞ് ഉച്ചക്കത്തെ പരിപാടി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിച്ചിട്ട് വരുന്നു. ചായ കുടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനി ഉച്ചക്കേക്കില്ലേ ചോറിനെല്ലാം അരി കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് കറി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കണം. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കൂമ്പ് തരിക്കാൻ ഇത് തീ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴൊക്കെ നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു കൂമ്പ് തരിച്ചെടുക്കാനുണ്ട്. അത് തരിച്ചിട്ട് കറി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഈ കൂമ്പും കൂടി തരിച്ചെടുത്തിട്ട് ഇനിയും കൂടി കറി ഉണ്ടാക്കണം. ഇത് ഞാൻ മിനിങ്ങാന്നൊരു ദിവസം ഇതിൻ്റെ കുറച്ചും ഭാഗം കറി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബാക്കി ഫ്രിഡ്ജിൽ കവറിൽ പൊതിഞ്ഞിട്ട് വെച്ചതാണ്. അത് പിന്നെ ആദ്യം എടുത്തതാണ്. കൂമ്പ് ഇവിടെ ഉണ്ട് വേറെ, പക്ഷെ എന്നിരുന്നാലും നമ്മളിത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതിനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണ്. ഇവിടെ പിന്നെ രണ്ട് പേരല്ലേ ഉള്ളൂ. അന്നേരം പിന്നെ ഒരു കൂമ്പ് ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയാവും. അപ്പം നമ്മൾ ഇതിനെ ചെറുതായി ഇങ്ങനെ തരിച്ച് തരിച്ചെടുത്ത് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തതിന് ശേഷം ലേശം ഉപ്പിട്ട് വെച്ച് പിഴിഞ്ഞെടുത്തിട്ടാണ് പിന്നെ ഇത് കറി ഉണ്ടാക്കുന്നത്. ഇത് തരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ചെറിയതായിട്ട് തരിച്ചെടുക്കണ്ടേ.
അപ്പോൾ അങ്ങനെ കൂമ്പെല്ലാം ധരിച്ച് ഉപ്പെല്ലാം ഇട്ട് പിഴിഞ്ഞെടുത്തിട്ട് ചട്ടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വേറെ ഉപ്പൊന്നും ഇടണ്ട, ഇത് നമ്മൾ ഉപ്പിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതല്ലേ. ഇനിയിപ്പോൾ ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കൂമ്പ് കറി ഫിനിഷിങ് ആവാനായിട്ടുണ്ട്. ഞാനിത് കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും തേങ്ങയും കൂടി ഒന്ന് ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്ത് വീഡിയോ പിടിക്കാൻ വിട്ടുപോയി. അപ്പോൾ അത് നല്ല ഇട്ട് അതിൻ്റെ പച്ചമണമെല്ലാം മാറി കണ്ടില്ലേ, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ലേശം ഒരു പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂമ്പ് കറി റെഡിയായി. ഇനി ഞാനങ്ങനെ വറുത്തിടല, പിന്നെ അരിയെല്ലാം കൂട്ടി വറുത്തിടുന്നതുണ്ട്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഞാൻ ഇത് പച്ചമുളകും ഇതും ചതച്ചതുകൊണ്ട് പിന്നെ അങ്ങനെ ഇടുന്നില്ല. ഇത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി വാങ്ങി വെക്കാം ഇതിനെ നമുക്കിതിനെ. കണ്ടില്ലേ, നല്ല ടേസ്റ്റിലെ കറിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ പരിപ്പ് കറി ഉണ്ടാക്കാനുണ്ട്. പരിപ്പ് കറിക്ക് വേണ്ടി ഞാൻ കുറച്ച് പരിപ്പ് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ഒപ്പം ഇനിയിപ്പോൾ നമ്മൾ 2 പച്ചമുളകും കൂടി ഇടുന്നല്ലോ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ഇത് വെന്ത് വാങ്ങാനാകുന്ന സമയത്ത് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചിടും. വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം, ഇത് വെന്ത് വരട്ടെ. നമ്മളെ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. പരിപ്പും പച്ചമുളകും മാത്രം ഇട്ട് വേവിച്ചതല്ലേ, ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു 3-4-5 വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നന്നായി കുത്തി ഉടച്ച് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ നമുക്ക് വാങ്ങിയിട്ട് ഇനി കടുക് താളിച്ച് കൊടുക്കാം. ഈ പരിപ്പ് നമ്മൾ കലത്തിൽ വേവിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, പറ്റ പതറി തിളച്ച് മറിഞ്ഞ് എൻ്റെ അടുപ്പിന് നാനാകർമായിട്ടുണ്ട് പറഞ്ഞില്ലേ, വൃത്തികേടായിട്ടുണ്ട്. നാനാകർമെന്ന് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായില്ല, വൃത്തികേടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അതിനെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായി തിളച്ച് നല്ല മണമെല്ലാം വരുന്നുണ്ട് കേട്ടോ, വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ എല്ലാം. ഉപ്പ് നോക്കട്ടെ, ഉപ്പെല്ലാം റെഡിയുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്ന് വാങ്ങി വെച്ചിട്ട് താളിച്ചിടാം. കണ്ടില്ലേ അടുപ്പിൻ്റെ രൂപം കണ്ടില്ലേ, ഇതെല്ലാം പരിപ്പ് തിളച്ച് മറിഞ്ഞതാണ്. അപ്പം ഞാനിത് പെട്ടെന്നാകാൻ വേണ്ടി ചെറിയൊരു വറുത്തിടുന്നൊരു സാധനമുണ്ട് കണ്ടില്ലേ, ഇതാ ഇത് അലുമിനിയത്തിൻ്റെ ആയതുകൊണ്ടില്ലേ ഭയങ്കര ഇതാണ്, പെട്ടെന്ന് ചൂടായി കരിഞ്ഞു പോകുന്നു. അതിൽ ലേശം എണ്ണ ഒഴിച്ചു, കുറച്ച് ഉലുവയും കൂടി ഇട്ടു. അത് പൊട്ടി വരുമ്പോൾ നമുക്കൊരു വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ തീ സൈഡിലേ കൂടി പടർന്ന് അലുമിനിയത്തിൻ്റെതായതുകൊണ്ട് ഇതൊരു പ്രശ്നം ഇതാണ്, പെട്ടെന്നായി കിട്ടും. അപ്പം അങ്ങനെ നമ്മളെ കടുകും കരിവേപ്പിലയും മുളകെല്ലാം നല്ല മൂത്ത് വന്നു. നമ്മൾ പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. കണ്ടില്ലേ എന്താ മണമെന്നറിയാം, നല്ല മണം വരുന്നുണ്ട്. നല്ല കുറുങ്ങനെയുള്ള പരിപ്പ് കറിയായി. പിന്നെ നമ്മളെ കൂമ്പുപ്പേരി ആയിട്ടുണ്ട്. കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തെ ഫുഡ് കഴിക്കാം.
അപ്പോൾ കൂമ്പ് കറിയും പരിപ്പ് കറിയും ഉണ്ടാക്കുന്നത് അതിന്റെ ഒന്നിച്ച് ഇന്നലത്തെ കുഞ്ഞമ്മത്തീരെ ചട്ടിയും കൂടിയുണ്ട്. ഇത് കാണുമ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ കളിയാക്കും, കുഞ്ഞമ്മത്തി കുഞ്ഞമ്മത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ചട്ടിയും കൂടി ബാക്കിയുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡിനുള്ള കറികൾ. അപ്പോൾ നമ്മൾ ഉച്ചക്കേക്കുള്ള ചോറും കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടോ കൂട്ടുകാരെ, നല്ല കുത്തരിച്ചോറും പരിപ്പ് കറി. എന്താ സ്വാദെന്ന് അറിയാം കുത്തരിച്ചോറും പരിപ്പ് കറിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. കണ്ടില്ലേ, നല്ല പരിപ്പ് കറിയും കുത്തരിച്ചോറും പിന്നെ കുറച്ചും ഉപ്പേരിയും അച്ചാറും എല്ലാം ഉണ്ട്. ഉപ്പേരി എന്ന് പറഞ്ഞാൽ കുറച്ചും ചീര ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ചും ചീര ഉപ്പേരി എടുത്ത്. പിന്നെ നമ്മളെ കുഞ്ഞമ്മത്തീര ചട്ടി കാണിച്ചിട്ടുണ്ടല്ലോ നേരത്തെ ഉണ്ടാക്കുന്ന സമയത്ത്, ഇന്നലെ ഉണ്ടാക്കിയതാണ്. കുറച്ചും കുഞ്ഞമ്മത്തീര ചാറും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ അച്ചാർ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ അച്ചാറും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്പെഷ്യൽ ഐറ്റമായ കൂമ്പ് തോരൻ, കൂമ്പ് തോരനും കൂടി എടുത്തു. എന്താ മണമെന്നറിയാം, കൂമ്പ് തോരനും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കറികളെല്ലാം വിളമ്പിക്കഴിഞ്ഞു. അടുത്തതായിട്ട് ഇനിയിപ്പോൾ ഞാനൊരു ഉച്ചയൂണ് കഴിക്കുന്നതാണ്. കണ്ടില്ലേ, എല്ലാ കറികളും വിളമ്പി. അപ്പോൾ ഞാൻ കഴിച്ചു വരാം കൂട്ടുകാരെ. എല്ലാവർക്കും ബൈ ബൈ.